വേറിട്ട കാഴ്ചാനുഭവം സമ്മാനിക്കാൻ ഒരു സ്ത്രീപക്ഷ സിനിമ സ്ലീപ് റൂം പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. കേരളം കണ്ട വലിയ ഒരു തുറന്നുപറച്ചിലിൽ നിന്ന് നെയ്തെടുത്ത സംഭവകഥകളിൽ നിന്ന് ആവിഷ്കരിച്ചതാണ് സ്ലീപ് റൂം എന്ന സിനിമ. നിയമവിദ്യാർത്ഥിനി അബിത എം.ജെ. സംവിധാനം നിർവഹിച്ച സിനിമയുടെ സ്ക്രീനിലും പിന്നണിയിലും പ്രവർത്തിച്ചിട്ടുള്ളവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്.
സ്ലീപ് റൂം എന്ന സിനിമ ചർച്ച ചെയ്യുന്നത് ലൈംഗിക ദാരിദ്ര്യം ദിനംപ്രതി അനുഭവിക്കുന്ന മലയാളിയെ കുളിപ്പുരയിലും കിടപ്പറയിലും കുടുംബ ചർച്ചയിലും കൂട്ടായ്മയിലും ആഴത്തിൽ തിരിച്ചറിയുമ്പോൾ ഒരു ചലച്ചിത്ര ഓർമ്മ എന്ന നിലയിൽ ഈ ചിത്രം നമുക്കിടയിൽ സുപ്രധാനമായ പങ്ക് നിർവഹിക്കുന്നുണ്ട്. രൂപ എന്ന അനുപ്രഭയും ശോഭ എന്ന സോണിയ മൽഹാറിന്റെ ചേച്ചിയും ലച്ചു എന്ന കൗമാരക്കാരിയായ ഗംഗയും കടന്നുപോകുന്ന ട്രോമകൾ അവരുടെ പൊതുമക്കളായ രണ്ട് പെൺകുഞ്ഞുങ്ങളിലേക്കും വ്യാപിക്കുന്നുണ്ട്. ചെളിയും ചലവും അക്രമവും അനീതിയും പ്രതിഫലിക്കുന്ന സ്ലീപ്പ് റൂമിലെ ചേരി പ്രദേശങ്ങൾ മാറാനെടുക്കുന്ന സ്വപ്ന കാലഘട്ടവും നമ്മെ വിഷമിപ്പിക്കും. തുടച്ചെറിയപ്പെടാൻ തയ്യാറായി ജീവിതം മുന്നോട്ടു പോകുമ്പോൾ പ്രണയവും വിശ്വാസ പ്രലോഭനങ്ങളുടെ നാട്ടറിവിലെ ചോദ്യങ്ങളും കഥാപാത്രങ്ങളിൽ പലതരത്തിൽ ഇടപെടുന്നുണ്ട്. അവരുടെ ചേരി ഒഴിപ്പിക്കാൻ വർഗീയ ധ്രുവീകരണം ആയുധമാക്കിയവനെങ്കിലും ജീവൻ കൊടുത്ത് അനശ്വരനാകുവാൻ കൽപ്പിച്ചവനെങ്കിലും പരാജയപ്പെട്ടു പോകുന്ന തീവ്രവാദ ദൗത്യം സൃഷ്ടിക്കുന്ന അഭയാർത്ഥിത്വം നമ്മളിൽ പ്രതീക്ഷ തീർക്കുന്നു. സ്ലീപ്പ് റൂം എന്ന ചലച്ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ എറണാകുളം പാലാരിവട്ടം ഡോൺ ബോസ്കോ ഇമേജിൽ ബുധനാഴ്ച നടക്കുമെന്ന് സംവിധായിക വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ എറണാകുളത്ത് പാലാരിവട്ടം ഡോൺ ബോസ്കോ ഇമേജിൽ വെച്ചിട്ട് ഞങ്ങളുടെ മൂവിയുടെ ഫസ്റ്റ് പ്രിവ്യൂ നടക്കുകയാണ്. ഈ മൂവിയുടെ ഒരു സ്റ്റോറി ബേസ് എന്ന് പറയുന്നത് ഒരു സെക്സ് വർക്കറിന്റെ സ്റ്റോറിയാണ്. അതിന്റെ സെൻസറിങ് കഴിഞ്ഞു. അപ്പം ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് അനുപ്രഭ എന്ന് പറയുന്ന ചേച്ചിയാണ്. ഇവിടെ എറണാകുളത്ത് തന്നെ ഉള്ളതാണ്. സ്റ്റോറിയുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു സ്ത്രീ അവളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകും എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ഒരു സ്റ്റോറി ഒരു വൺ ലൈൻ എന്നുള്ളത് ഒരു സ്റ്റോറിയായി മാറുന്നതും ഒരു സിനിമയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് ഫോമാറ്റിലേക്ക് ഇതെത്തുന്നതും. ഞാൻ 2018 മുതൽ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട്. അപ്പോൾ എന്റെ ഫസ്റ്റ് മൂവിയാണ്, ഡെബ്യൂ ഫിലിമാണ്. എന്റെ സാറാണ്, സിനു സാറാണ് സ്ക്രിപ്റ്റ് എനിക്ക് ചെയ്ത് തന്നത്. അതുപോലെ ഞങ്ങളുടെ BGM ചെയ്ത, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത രഞ്ജിത്ത് സാറുണ്ട്.